അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള ശ്രോതാക്കളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ്. കലിമ ഷഹാദത്ത്, നമസ്കാരം, നോമ്പ്, സക്കാത്ത് എന്നിവയെപ്പോലെ തന്നെ ഇസ്ലാമിനെ താങ്ങി നിർത്തുന്ന 5 പ്രധാനപ്പെട്ട തൂണുകളിൽ അഞ്ചാമത്തെ തൂണായി അറിയപ്പെടുന്ന ഹജ്ജിനെക്കുറിച്ചും ഉംറയെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. ഒരു ആരാധന ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് ചെയ്താൽ അത് മുഖേന എനിക്ക് അള്ളാഹു നൽകുന്ന പദവികൾ എന്തെല്ലാമാണ്, പ്രതിഫലങ്ങൾ എത്രത്തോളമാണ്, എൻ്റെ ജീവിതത്തിൽ അതുകൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് മുഖേന ദുനിയാവിൽ വെച്ച് തന്നെയും എനിക്ക് വല്ല നേട്ടവും ലഭിക്കുമോ എന്നൊക്കെ അറിഞ്ഞാൽ ആ ഒരു ഇബാദത്ത് വളരെ താല്പര്യത്തോടുകൂടി വളരെ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഹജ്ജിൻ്റെ ശ്രേഷ്ഠത നാം മനസ്സിലാക്കണം. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നാം സൂചിപ്പിച്ചത് ഹജ്ജ് കർമ്മം ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ അഥവാ ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യ 10 ദിവസങ്ങളിൽ അല്ലെങ്കിൽ 13 ദിവസങ്ങളിലാണ് അത് നിർവഹിക്കുവാൻ അള്ളാഹു തെരഞ്ഞെടുത്തത് എന്ന കാര്യമാണ്. ഇന്നും ഹജ്ജിൻ്റെ ചില മഹത്വങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ പാപഭാരങ്ങളുടെ കനം എത്രത്തോളമാണ്. നാവുകൊണ്ട്, മനസ്സുകൊണ്ട്, കണ്ണുകൊണ്ട്, കൽബുകൊണ്ട് എണ്ണിയാലൊടുങ്ങാത്ത തെറ്റുകൾ, വലിയ പാപങ്ങൾ മുതൽ ചെറിയ പാപങ്ങൾ വരെ നിരന്തരമായി ചെയ്യുന്ന ആളുകളാണ് പലപ്പോഴും പല മനുഷ്യരും. അല്ലാഹു സുബ്ഹാനഹു വതആല അതീവ കാരുണ്യവാനാണ്. നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം, എൻ്റെ അടിമകൾക്ക് അറിയിച്ചു കൊടുക്കണം ഞാൻ അൽ ഗഫൂറും റഹീമുമാണ്, അങ്ങേയറ്റത്തെ കരുണാവാരുധിയാണ്. എത്രത്തോളം തെറ്റു ചെയ്താലും ഈമാനുള്ള മനുഷ്യരാണോ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുവാനും മായ്ച്ചു കൊടുക്കുവാനും അവരുടെ മലീമസമായ ഹൃദയങ്ങളെ കഴുകിക്കളയുവാനുമൊക്കെ സദാസമയവും തയ്യാറാണ്. പ്രാർത്ഥനകൾ കൊണ്ട്, തൗബയിലൂടെ, ഇസ്തിഗ്ഫാറിലൂടെ വിശ്വാസികൾ ചെയ്ത പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയുന്നതാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക സമ്മാനമാണ് ചില ഇബാദത്തുകൾ ചെയ്തു കഴിഞ്ഞാൽ അത് മുഖേന അള്ളാഹു അവൻ്റെ പല പാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന സന്തോഷ വാർത്ത. അള്ളാഹു എങ്ങാനും നമ്മൾ ചെയ്ത ഓരോ തെറ്റിനും തിക്തമായി പിടികൂടുകയാണ് എങ്കിൽ ഭൂമുഖത്ത് ഒരു നിമിഷം ജീവിക്കുവാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. പക്ഷേ അള്ളാഹു അവധി നീട്ടിത്തന്നിരിക്കുന്നു, വിട്ടുവീഴ്ച തന്നിരിക്കുന്നു, പാപങ്ങൾ പുറത്തു തന്നുകൊണ്ടേയിരിക്കുന്നു. അത്തരത്തിലുള്ള പാപങ്ങൾ പൊറുക്കുന്ന ഒരു കർമ്മമാണ് ഹജ്ജ്. ഒരു വിശ്വാസി ഹജ്ജ് ചെയ്യുന്നതോടുകൂടി അവൻ്റെ ജീവിതത്തിലുണ്ടായ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിൻ്റെ പരിപൂർണതയാണ്, ഇസ്ലാമിൻ്റെ 5 സ്തംഭങ്ങളിലൊന്നാണ് ഹജ്ജ് ചെയ്യുക എന്നത്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മനുഷ്യരൂപത്തിൽ കടന്നു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുഹമ്മദ് അഖ്ബിർനി അനിൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം ഒന്ന് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, അൽ ഇസ്ലാം അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വ അൻ തുഖീമ الصلاة വ തൂതി الزകാത്ത് വ തഹുജ്ജൽ ബൈത്ത് വ തഅ്തമിർ വ തഗ്തസില മിനൽ ജനാബ വ അൻ തതിമ്മൽ വുളൂ വ തസൂമ റമളാൻ. പല റിവായത്തുകളിലും വന്നിരിക്കുന്നു. ഈ റിവായത്ത് ഇബ്നു ഖുസൈമ അവിടുത്തെ സഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. അപ്പോൾ റസൂലുള്ള ആ ഇസ്ലാം കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ, അർക്കാനുകൾ പറഞ്ഞു കൊടുത്തപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് സാക്ഷ്യം വഹിക്കണം, മുഹമ്മദ് റസൂലുള്ള എന്നതിന് സാക്ഷ്യം വഹിക്കണം, നമസ്കാരം നിലനിർത്തണം, സക്കാത്ത് കൊടുക്കണം, വതഹുജ്ജൽ ബൈത്ത് വതഅ്തമിർ, ഹജ്ജും ഉംറയും ചെയ്യണം, ജനാബത്തുണ്ടായിക്കഴിഞ്ഞാൽ കുളിക്കണം, വുളൂ പൂർണ്ണമായി എടുക്കണം, റമളാനിൽ നോമ്പനുഷ്ഠിക്കണം. ഇതൊരാൾ ചെയ്യുന്നതോട് ഇസ്ലാമിൻ്റെ പരിപൂർണതയിലേക്ക് എത്തുകയാണ്. മാത്രമല്ല അവൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഉംറ ഇലൽ ഉംറ കഫാറത്തുൻ ലിമാ ബൈനഹുമ.
വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ഒരു ഉംറ കർമ്മം മുതൽ അടുത്ത ഉംറ കർമ്മം വരെ അതിൻ്റെ ഇടയിൽ ചെയ്തു പോയ ചെറിയ പാപങ്ങൾക്കുള്ള പരിഹാരമാണ്. ഒരാൾ കഴിഞ്ഞ വർഷം റമദാനിൽ ഒരു ഉംറ ചെയ്തു, ഈ വർഷം ഒരു മാസത്തിൽ ഉംറ ചെയ്തു. ഈ കാലയളവിൽ വിശ്വാസിയായ അവൻ ചെയ്തു പോയ ജീവിതത്തിലെ അബദ്ധങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ രണ്ട് ഉംറ കർമ്മങ്ങളെന്നാണ്. ഹജ്ജിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, അവന് സ്വർഗമല്ലാതെ മറ്റ് ഒരു പ്രതിഫലവുമില്ല എന്നാണ്. ഹജ്ജ് ചെയ്താൽ സ്വർഗം ആണ് വിശ്വാസിയെ മാടി വിളിക്കുന്നത്. അതോടുകൂടി അവൻ്റെ പാപങ്ങളൊക്കെ തന്നെയും, അഥവാ ഇവിടെ പാപങ്ങൾ എന്ന് പറയുമ്പോൾ ചെറിയ പാപങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി പോകുന്നു എന്നാണ്. മഹാനായ സഹാബി അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം മുസ്ലിമായ ആ സന്ദർഭത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈഅത്ത് ചെയ്യുവാൻ വേണ്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അല്പം വിസമ്മതം കാണിച്ച പോലെ കൈ കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ റസൂലുള്ള ചോദിച്ചു, മാലക യാ അംർ ഇബ്നു ആസ്, എന്താ നിങ്ങൾക്കൊരു തടസ്സം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഞാൻ ചില നിബന്ധനകൾ വെക്കാനുണ്ട്. എന്താ നിബന്ധന? അൻ യഗ്ഫിറ ലീ, അല്ലാഹു സുബ്ഹാനഹു വതആല എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരണം. ഇതാണ് നിബന്ധന. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അമ അലിംത അംറേ, നിങ്ങൾക്കറിയില്ലേ, അനൽ ഇസ്ലാമ യഹ്ദിമു മാ ഖബ്ലഹ, ഒരാൾ മുസ്ലിമാകുന്നതോടുകൂടി മുൻ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹു തകർത്ത് കളയുന്നു, തരിപ്പണമാക്കി കളയുന്നു. വ അന്നൽ ഹിജ്റത തഹ്ദിമു മാ കാന ഖബ്ലഹ, ഒരാൾ ദീനിനു വേണ്ടി ഹിജ്റ ചെയ്യുക വഴി അവൻ്റെ ജീവിതത്തിലെ പാപങ്ങൾ അള്ളാഹു നിശേഷം തുടച്ചു വാരുകയാണ്. വ അന്നൽ ഹജ്ജ യഹ്ദിമു മാ കാന ഖബ്ലഹ, ഒരാൾ ഹജ്ജ് ചെയ്യുന്നതോടുകൂടി അവൻ്റെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തിയായി പുറത്തു കൊടുക്കുന്നു, തകർത്ത് കളയുന്നു എന്നാണ്. എത്ര വലിയ മഹത്തരമാണ്! വിശ്വാസികളായ നമ്മളൊക്കെ തന്നെ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, ഹജ്ജ് ചെയ്യുന്നതോടുകൂടി ആ പാപം അള്ളാഹ് പുറത്തു തരുമെന്നാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ വാഗ്ദാനമാണ്. അതറിയുവാൻ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചോ എന്നറിയില്ല. എന്നിട്ടും എന്തേ പലരും കഴിയട്ടെ, അല്പം കൂടി കഴിയട്ടെ, എൻ്റെ സമ്പത്ത് ഇനിയും വർദ്ധിക്കട്ടെ, എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്ക് പോലും ഉള്ള സമ്പത്ത് ഞാൻ ബാക്കിയാകട്ടെ, എന്നിട്ട് എണീക്കാൻ കഴിയാത്ത, വാർദ്ധക്യത്തിൻ്റെ അങ്ങേ തലയെത്തുമ്പോൾ പലർക്കും പ്രയാസം സൃഷ്ടിച്ചുകൊണ്ടുള്ളൊരു ഹജ്ജിന് ഞാൻ പോകട്ടെ എന്ന് തുനിയുന്നത് എന്തിനാണ്? ഒരാൾ ഇസ്ലാം നിർദ്ദേശിച്ച ഒരു ഹജ്ജ് ചെയ്യുന്നതോടുകൂടി ഒരു കുഞ്ഞിനെ ഉമ്മ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞ് എത്രമാത്രം നിഷ്കളങ്കമായി പാപരഹിതനായി തൂവെള്ള ഹൃദയത്തിൻ്റെ ഉടമയായിട്ടായിരിക്കും, അതുപോലെയായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ ഹജ്ജ ഹാദൽ ബൈത്ത് ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കമാ വലദതു ഉമ്മുഹു. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും നിവേദനം ചെയ്യുന്ന ഹദീത്തിലുള്ളത്, ഒരാൾ ഈ കഅബാലയം ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ടു, അഥവാ ഹജ്ജിന് പുറപ്പെട്ടു. അവൻ്റെ ആ യാത്രയിൽ റഫസും ഫിസ്കുമില്ല, തമ്മാടിത്തം, അശ്ലീലമായ സംസാരങ്ങളോ തോന്നിവാസങ്ങളോ പ്രവർത്തനങ്ങളോ ഇല്ല. നിഷ്കളങ്കമായി അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് അവൻ്റെ യാത്ര. എങ്കിൽ എല്ലാം കഴിഞ്ഞ് അവൻ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ, അവൻ്റെ ഹജ്ജ് പൂർത്തിയാകുമ്പോൾ അവൻ എങ്ങനെ ഖമാ വലദതു ഉമ്മു, അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ചപ്പോൾ എങ്ങനെയായിരുന്നുവോ അതുപോലെ ശുദ്ധ ഹൃദയത്തിൻ്റെ ഉടമയായിട്ട് മടങ്ങുവാൻ സാധിക്കുമെന്നാണ്. അവൻ്റെ ജീവിതത്തിലെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുകയാണ്. സഹോദരങ്ങളെ, ഹജ്ജിൻ്റെ മറ്റൊരു മഹത്വമാണ് അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരാകുന്നു ഹാജിമാർ എന്നാണ്. അള്ളാഹു ക്ഷണിച്ച പ്രത്യേകമായ വഫ്ദിൻ്റെ, യാത്രാ സംഘത്തിൻ്റെ ഉടമകളാകുന്നു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫ്ദുല്ലാഹി സലാസ, അള്ളാഹുവിൻ്റെ സംഘം മൂന്നെണ്ണമാകുന്നു. ഏതൊക്കെയാണ്? അൽ ഗാസി വൽ ഹാജു വൽ മുഅ്തമിർ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഉന്നമനത്തിനു വേണ്ടി ജിഹാദ് ചെയ്യുന്ന യോദ്ധാക്കന്മാർ, ആ സംഘം അള്ളാഹുവിൻ്റെ സംഘമാണ്. അതേപോലെ തന്നെ എത്രയോ അകലങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ ഭവനമാവുന്ന കഅബാലയത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരുങ്ങിപ്പുറപ്പെടുന്ന ഹാജിമാരും ഉംറ ഉദ്ദേശിച്ചു വരുന്നവരുമൊക്കെ അള്ളാഹുവിൻ്റെ പ്രത്യേക അതിഥികളാണ്. അള്ളാഹു പ്രത്യേകം ക്ഷണിച്ചു വരുത്തിയ യാത്രാ സംഘങ്ങളാണ് എന്ന് പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പ്രഖ്യാപനം, അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു, അദ്ദിൻ ഫിന്നാസ് ഹജ്ജിന് വരുവാൻ വേണ്ടി ജനങ്ങളോട് വിളംബരം നടത്തണം. വളരെ വിദൂര മലമടക്കുകളിൽ നിന്നും വിദൂര ദിക്കുകളിൽ നിന്നും മെലിഞ്ഞൊട്ടിയ ഒട്ടകപ്പുറങ്ങളിലേറി അവർ ഈ കഅബാലയം ഉദ്ദേശിച്ചുകൊണ്ട് വരും എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ പ്രത്യേക സംഘങ്ങളാകുന്നു എന്നാണ്. മാത്രമല്ല, അള്ളാഹു ഈ വിഭാഗം ആളുകളെക്കുറിച്ച് അഭിമാനത്തോടുകൂടി പറയും, അവരെ പുകഴ്ത്തി പറയുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. മാ മിൻ യൗമിൻ അക്തറ മിൻ അൻ യഅതിഖ അല്ലാഹു ഫീ അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ. അള്ളാഹു അടിമകളെ ഏറ്റവും കൂടുതൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്, നരകത്തിൽ നിന്ന് അടിമകൾ കൂടുതൽ രക്ഷപ്പെടുന്നത് അത് അറഫ ദിവസത്തിലാണ്. നിരവധി ആരാധനങ്ങളുടെ കേന്ദ്രമാകുന്ന അറഫ ദിവസം. വൈന്നഹു ലയദ്നു, അള്ളാഹ് അവൻ്റെ ജലാലത്തിനോടും ഖുദ്റത്തിനോടും യോജിച്ച രൂപത്തിൽ അടുത്തു വരുന്നു. സുമ യുബാഹി ബിഹിമുൽ മലായിക, എന്നിട്ട് അറഫയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഹാജിമാരെക്കുറിച്ച് അഭിമാനം പറയുന്നു, പുകഴ്ത്തി പറയുന്നു. മാ അറാദ ഹഉലാ, എന്താണ് ഇവരുദ്ദേശിച്ചത്, ഹാജിമാർ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ച് അഭിമാനം പറയുന്ന ദിവസമാകുന്നു എന്ന് ഈ അറഫ ദിവസത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവെങ്കിൽ അതും ഹാജിമാരെക്കുറിച്ചുള്ള ഒരു സന, ഒരു പുകഴ്ത്തൽ, മഹത്വമാണ് എന്ന് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇബാദാത്തുകളെ ഇങ്ങനെ പ്രത്യേകമായി എണ്ണി പറഞ്ഞപ്പോൾ ജിഹാദ് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലമുള്ളത് ഹജ്ജിനാവുന്നു എന്നുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു സഹാബി ഒന്ന് നബിയോട് ചോദിച്ചു, അയ്യുൽ അഅമാലി അഫ്ളൽ, ഏറ്റവും ഉത്തമമായ അമൽ ഏതാണ്, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിന് ഏറ്റവും തൃപ്തികരമായ അമൽ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആദ്യം ഈമാനികമായ കാര്യമാണ്. ഈമാനും ബില്ലാഹി വറസൂലി, അള്ളാഹുവിലും അവൻ്റെ ദൂതനിലുമുള്ള ഈമാൻ. കാരണം ഈമാനില്ലാതെ എന്ത് പ്രവർത്തിച്ചിട്ടും യാതൊരു കാര്യവുമില്ലല്ലോ. അപ്പൊ ഈമാനാണ് അള്ളാഹുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുള്ള വിശ്വാസം എന്നൊക്കെ പറയുന്നത്. അദ്ദേഹം ചോദിച്ചു, ഖീല മാദ, ഖീല സുമ്മ മാദ, അത് കഴിഞ്ഞ പിന്നീട് എന്താണ്? അപ്പൊ റസൂൽ പറഞ്ഞത് ജിഹാദും ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദാണ് എന്നാണ്. സുമ്മ ഖീല ഖീല സുമ്മ മാദ, പിന്നീട് അദ്ദേഹത്തിൻ്റെ അടുത്ത ചോദ്യം, എങ്കിൽ അതും കഴിഞ്ഞാൽ, ജിഹാദ് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ഉത്തമമായ പ്രവർത്തനം ഏതാണ്? റസൂൽ പറഞ്ഞു ഹജ്ജുൻ മബ്റൂർ, പുണ്യകരമാവുന്ന ഹജ്ജ് ആകുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ ഹജ്ജ് ചെയ്തത്, ഉംറ ചെയ്തത്, അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് പുണ്യകരമായി തീരുക. അങ്ങനെ ഹജ്ജ് ചെയ്തു കഴിഞ്ഞാൽ അതാണ് ജിഹാദ് കഴിഞ്ഞതിന് ശേഷമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ അമൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ഞങ്ങളും ജിഹാദിനൊരുങ്ങി പുറപ്പെടട്ടെ? അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇല്ല, സ്ത്രീകൾക്ക് അവരെ പോലുള്ള ആളുകൾക്ക് മറ്റൊരു ജിഹാദുണ്ട് എന്ന് പറഞ്ഞ് ജിഹാദിന് സമാനമായി എടുത്തു പറഞ്ഞതും ഹജ്ജും ഉംറയുമാണ്. ജിഹാദുൽ കബീരി വല്ലഈഫി വസ്സഗീർ, ജിഹാദുൽ കബീരി വസ്സഗീരി വല്ലഈഫി വൽ മർഅ, സ്ത്രീകളുടെയും ദുർബലരുടെയും ചെറിയവരുടെയും വാർദ്ധക്യമായ ആളുകളുടെയും ജിഹാദ്. അവർക്കൊന്നും ജിഹാദിന് പോകാൻ കഴിയാത്ത ആളുകളാണല്ലോ. അവരുടെ ജിഹാദ് എന്ന് പറയുമ്പോൾ അൽ ഹജ്ജു വൽ ഉംറ, ഹജ്ജും ഉംറയുമാകുന്നു. അപ്പം എല്ലാ ആളുകൾക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ജിഹാദായിട്ട് ഹജ്ജിനെയും ഉംറയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തരുന്നു. ഇങ്ങനെയുള്ള ഹാജിമാർ അള്ളാഹുവിനോട് എന്താണോ ചോദിച്ചത്, എന്താണോ പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥനയ്ക്ക് അവൻ ഉത്തരം നൽകിയായി. അവരുടെ ചോദ്യത്തിന് ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയായി എന്നാണ് റസൂലുള്ള പറഞ്ഞു. അൽ ഗാസി ഫി സബീലില്ലാ വൽ ഹാജ് വൽ മുഅ്തമിർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന ആളുകളും ഹജ്ജും ഉംറയും ചെയ്യുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ വഫ്ദാകുന്നു, യാത്രാസംഘമാവുന്നു. ദആഹും ഫഅജാബു, അള്ളാഹു അവരെ ക്ഷണിച്ചപ്പോൾ ഇതാ അവർ ഉത്തരം നൽകിയിരിക്കുന്നു. വസഅലൂഹു ഫഅഅതാഹും, അവർ അള്ളാഹുവിനോട് ഇരന്നു, യാചിച്ചു, പ്രാർത്ഥിച്ചു, അത് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകുകയും ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഒരു ഹാജി കണ്ണീരോടുകൂടി കൈമലർത്തി കൽബിലെ ഉദ്ദേശങ്ങൾ റബ്ബിനോട് ചോദിച്ചാൽ, പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമാണ്. ശ്രേഷ്ഠമായ ദിനങ്ങളിലാണ്, ശ്രേഷ്ഠമായ പുണ്യ സമയങ്ങളിലും ദിവസങ്ങളിലുമാണ് ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകുമെന്നാണ്. ഇത് മാത്രമല്ല, ചിലപ്പോൾ ചില ദുന്യവിയായ കാര്യങ്ങൾ പോലും നടക്കുവാൻ സാധിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പുണ്യകരമായ ഹജ്ജ് ഒരാൾ ചെയ്യുമ്പോൾ അത് മുഖേന അയാളുടെ പാപങ്ങൾ ഒരു ഭാഗത്ത് പൊറുക്കുന്നു, അയാളുടെ ദാരിദ്ര്യം ഇല്ലാതെയായി തീരുന്നു എന്നാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബിഉ ബൈനൽ ഹജ്ജ് വൽ ഉംറ, നിങ്ങൾ ഹജ്ജിൻ്റെയും ഉംറയുടെയും ഇടയിൽ അത് തുടരെ തുടരെയായി ചെയ്യുക, ഒന്നിനു ശേഷം മറ്റൊന്ന് എന്നുള്ള നിലയിൽ. കാരണം ഫഇന്നഹുമാ യൻഫിയാനിൽ ഫഖറ വദ്ദുനൂബ് കമാ യൻഫി അൽ കീറു ഖബസൽ ഹദീദി വദ്ദഹബി വൽ ഫില്ല.
വലൈസ ലിൽ ഹജ്ജിൽ മബ്റൂർ സവാബുൻ ഇല്ലൽ ജന്ന. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിലാണ്, നിങ്ങൾ ഹജ്ജും ഉംറയും ചെയ്യുക, അത് ദാരിദ്ര്യത്തെയും പാപത്തെയും ഇല്ലാതെയാക്കുന്നു. ഏതുപോലെ ഒരു ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൊല്ലന്റെ ആലയിലുള്ള ഊല, അത് ഇരുമ്പിന്റെ അഴുക്കുകളും സ്വർണത്തിന്റെയും വെള്ളിയുടെയുമൊക്കെ തുരുമ്പുകളും അഴുക്കുകളും നീക്കം ചെയ്യുന്നത് പോലെ മനുഷ്യന്റെ ദാരിദ്ര്യവും പാപങ്ങളും നീക്കിക്കളയും. പുണ്യകരമായ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു മഹത്വവും ഇല്ല, മറ്റൊരു പ്രതിഫലവുമില്ല എന്നാണ്. സഹോദരങ്ങളെ, ഒരു ഹജ്ജിന്റെ ഒരു ഉംറയുടെ മഹത്വം ഇങ്ങനെയാണ് എങ്കിൽ അതിനുവേണ്ടി ലക്ഷങ്ങൾ മുടക്കിയാൽ എന്താണ് നഷ്ടം? ആരോഗ്യം തന്നവൻ റബ്ബായിരിക്കെ, പണം നൽകിയവൻ അള്ളാഹു ആയിരിക്കെ, അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് പണം ചിലവഴിച്ച് പുണ്യ സ്ഥലങ്ങളിലേക്ക് പുണ്യ ദിവസങ്ങളിൽ നടത്തുന്ന ഹജ്ജ് ഉംറ യാത്ര അത് പുണ്യകരമായി ചെയ്യുവാനും അത് മുഖേന ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ നന്മയും നേടുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാട്ടെ. ആദ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.